മുൻ മന്ത്രിയും കേരള കോൺഗ്രസ് നേതാവുമായിരുന്ന ആർ ബാലകൃഷ്ണപിള്ള ഓർമ്മയായിട്ട് ഇന്ന് മൂന്ന് കൊല്ലം തികയുന്നു. നാല് പതിറ്റാണ്ടോളം കേരള രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾക്കൊപ്പം സഞ്ചരിച്ച ഒരു അധികായനായിരുന്നു ആർ ബാലകൃഷ്ണപിള്ള. മുന്നണി രാഷ്ട്രീയത്തിൽ പയറ്റിത്തെളിഞ്ഞ നേതാവ് കൂടിയായിരുന്നു. ഒരു കാലത്ത് കൊട്ടാരക്കര എന്ന് പറഞ്ഞാൽ രണ്ടുപേരുടെ പേരായിരുന്നു പുറത്തേക്ക് അറിഞ്ഞിരുന്നത്. ഒന്ന് ആർ ബാലകൃഷ്ണപിള്ള, മറ്റൊന്ന് പ്രശസ്ത അഭിനേതാവായിരുന്ന കൊട്ടാരക്കര ശ്രീധരൻ നായർ. ചെമ്മീൻ പോലെയുള്ള സിനിമകൾ അഭിനയിച്ച അദ്ദേഹം രാജ്യാന്തര പ്രശസ്തി നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ കൊട്ടാരക്കര എന്ന് പറഞ്ഞാൽ ആദ്യം ആളുകൾ കൊട്ടാരക്കര ശ്രീധരൻ നായരെക്കുറിച്ച് പറയും. പിന്നീട് പ്രസംഗവേദികളിലൊക്കെ തന്നെ വല്ലാത്ത പ്രസംഗ പാഠം പ്രകടിപ്പിച്ചിരുന്ന ആർ ബാലകൃഷ്ണപിള്ളയെക്കുറിച്ച് ആലോചിക്കും. എനിക്കൊക്കെ വളരെ വ്യക്തിബന്ധമുള്ള ഒരാളായിരുന്നു. നമുക്ക് ഈ രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഫലിതം പറയാൻ കഴിയുന്ന ആളുകൾ വളരെ കുറവേ കാണൂ. എനിക്ക് തമാശയൊക്കെ പറയാൻ പറ്റുന്ന ഒരു നേതാവായിരുന്നു അദ്ദേഹം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ വാളകം ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴാണ് സ്റ്റുഡൻസ് യൂണിയനിലൂടെ ആർ ബാലകൃഷ്ണപിള്ളയുടെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുന്നത്. കമ്മ്യൂണിസ്റ്റുകാരനായി ആരംഭിച്ച രാഷ്ട്രീയ ബോധം യൗവനത്തിൽ കോൺഗ്രസിലേക്ക് വഴിമാറി. ഇരുപത്തിയഞ്ചാം വയസ്സിൽ എം എൽ എ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ തുടങ്ങി പിന്നീട് എട്ട് തവണ നിയമസഭയിലേക്കും ഒരു തവണ ലോക്സഭയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു. മൂന്ന് തവണ തോൽവിയറിഞ്ഞു. ആർ ശങ്കർ മന്ത്രിസഭയെ മറിച്ചിട്ട് കേരള കോൺഗ്രസ് രൂപീകരിച്ച സ്ഥാപക ജനറൽ സെക്രട്ടറിയുമായി പിള്ള. പാർട്ടി പിന്നീട് പലതവണ പിളർന്നപ്പോൾ പിള്ളയുടെ പേരിലും കേരള കോൺഗ്രസ് ഉണ്ടായി. മന്ത്രിയായിരിക്കെ പഞ്ചായത്ത് പ്രസിഡന്റും ലോക്സഭാംഗമായിരിക്കെ സംസ്ഥാന നിയമസഭയിൽ മന്ത്രിസ്ഥാനവും അലങ്കരിച്ച ഒരേ ഒരാളേ ഉള്ളൂ രാഷ്ട്രീയത്തിൽ, അത് ബാലകൃഷ്ണപിള്ളയായിരുന്നു. ഇരുതല മൂർച്ചയുള്ള നാവാണ് ആർ ബാലകൃഷ്ണപിള്ളയുടേത്. പ്രസംഗമായിരുന്നു ലഹരി. കത്തിക്കേറുന്ന പ്രസംഗത്തിനിടയിൽ സ്വന്തം നാവിന്റെ മുറിവേറ്റ് എതിരാളികൾ മാത്രമല്ല പിള്ളയും വേദനിച്ചു. ഒന്നല്ല, പലതവണ. മന്ത്രിസ്ഥാനം പോലും ത്യജിക്കേണ്ടി വന്ന പഞ്ചാബ് മോഡൽ പ്രസംഗം അതിൽ ഒന്ന് മാത്രം. പക്ഷേ പറഞ്ഞത് മാറ്റിപ്പറയാൻ കീഴൂട്ട് രാമൻപിള്ളയുടെ മകൻ ബാലകൃഷ്ണപിള്ള ഒരിക്കലും തയ്യാറായില്ല. നഷ്ടങ്ങൾ ഗൗനിക്കാതെ അചഞ്ചലനായി തന്റെ നിലപാടിന്റെ പക്ഷത്ത് തന്നെ പിള്ള എന്നും നിലയുറപ്പിച്ചിരുന്നു. ഒരു ഡസനോളം വരുന്ന ജലവൈദ്യുത പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയത് ബാലകൃഷ്ണപിള്ള മന്ത്രിയായിരിക്കുന്ന കാലയളവിലായിരുന്നു. ഇതിൽ ഇടമലയാർ പിള്ളയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ കറുത്ത പൊട്ടായി മാറുകയും ചെയ്തു. രാഷ്ട്രീയ ശത്രുക്കൾ വാങ്ങി നൽകിയത് ജയിൽ ജീവിതമെന്നായിരുന്നു പിള്ളയുടെ ഇതേക്കുറിച്ചുള്ള മറുപടി. വി എസ് അച്യുതാനന്ദൻ ജയിലിലടച്ച ബാലകൃഷ്ണപിള്ള ഒടുവിൽ യു ഡി എഫ് ബന്ധമുപേക്ഷിച്ച ഇടതുമുന്നണിയിലുമെത്തി. ക്യാബിനറ്റ് പദവിയോടെ മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ ചെയർമാനായിരുന്നു പിള്ളയുടെ എൽ ഡി എഫിലേക്കുള്ള മടക്കം.
മകനോട് പിണങ്ങിയും ഇണങ്ങിയുമായിരുന്നു ജീവിതാവസാനം. സിനിമാ നടനായ മകന്റെ അച്ഛനായിരുന്നില്ല പിള്ള. മകന് മുന്നേ വെള്ളിത്തിരയിലെത്തി പൊതുപ്രവർത്തനത്തിനായി സിനിമ ഉപേക്ഷിച്ച ആളായിരുന്നു ബാലകൃഷ്ണപിള്ള. സമുദായത്തെ ചേർത്ത് പിടിച്ച ഈശ്വരവിശ്വാസത്തിലൂന്നിയ ജീവിതമായിരുന്നു ബാലകൃഷ്ണപിള്ളയുടേത്. കൊട്ടാരക്കരയായിരുന്നു പിള്ളയുടെ തട്ടകം. കോൺഗ്രസായും കേരള കോൺഗ്രസായും കമ്മ്യൂണിസ്റ്റായും കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ തന്റെ ഇടമുള്ള നിലപാടിന്റെ ഉടമ കൂടിയായിരുന്നു R Balakrishna Pillai. R Arun Raj, twenty four, Kollam.
R ബാലകൃഷ്ണപിള്ളയ്ക്കും E K നായനാർക്കും ഒക്കെ ഉള്ളൊരു പ്രത്യേകത എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, പ്രസംഗവേദിയിൽ കയറി നിന്ന് കഴിയുമ്പോൾ പ്രേക്ഷകർ വല്ലാതെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചാൽ ചിലപ്പോൾ അവരുടെ പ്രസംഗം കൈവിട്ടു പോകും. അങ്ങനെ ഒരു പ്രസംഗത്തിലാണ് ആർ ബാലകൃഷ്ണപിള്ള പഞ്ചാബെങ്കിൽ പഞ്ചാബ് എന്ന് പറഞ്ഞിട്ട് പഞ്ചാബിനെ പോലെ കേരളം പെരുമാറേണ്ടി വരുമോ, അത് പിന്നീട് പറഞ്ഞത് ഇത്തിരി ടെററിസവുമായിട്ടൊക്കെ ബന്ധമുള്ള കാര്യങ്ങളാണ്. അങ്ങനെ പഞ്ചാബ് പ്രസംഗം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെ കറുത്ത ഏടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു കാര്യം നമ്മൾ ആർ ബാലകൃഷ്ണപിള്ള ശ്രദ്ധിച്ചാൽ, സാധാരണ ഒരു വലിയ പ്രശസ്തനായ സിനിമാ നടൻ വീട്ടിലുണ്ടെങ്കിൽ ആ സിനിമാ നടൻ്റെ ബന്ധുവാണ്, അല്ലെ അച്ഛനാണ് അമ്മയാണ് എന്നൊക്കെ പറഞ്ഞായിരിക്കും പിന്നെ ഖ്യാതി കിട്ടുക. എന്നാൽ ആർ ബാലകൃഷ്ണപിള്ള ജീവിച്ചിരുന്ന കാലത്ത് മുഴുവനും ബാലകൃഷ്ണപിള്ളയുടെ മകനാണ് ഗണേഷ് കുമാർ എന്നായിരുന്നു ആളുകൾ പറഞ്ഞിരുന്നത്. അല്ലാതെ ഗണേഷ് കുമാറിൻ്റെ അച്ഛനാണ് ബാലകൃഷ്ണപിള്ള എന്നുള്ള ഖ്യാതി ഇല്ലായിരുന്നു. അത് അതിൻ്റെ കാരണം വളരെ സിമ്പിളാണ്. കാരണം രാഷ്ട്രീയ രംഗത്തെ വലിയ താരമായിരുന്നു ആർ ബാലകൃഷ്ണപിള്ള മരിക്കുന്നത് വരെയും. എന്തായാലും അദ്ദേഹത്തെ നമ്മൾ ഓർമ്മിക്കുന്നു. മൂന്ന് കൊല്ലമായി അദ്ദേഹം കടന്നുപോയിട്ട്. അദ്ദേഹത്തിൻ്റെ അന്ത്യ ഉണ്ടായപ്പോൾ ഈ വാളകം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്ത് അദ്ദേഹത്തെ അവിടെ ആയിരങ്ങൾ തടിച്ചുകൂടി അദ്ദേഹത്തിന് അന്ത്യയാത്ര നൽകാൻ. അന്ന് അവിടെ പോയ നിമിഷങ്ങളൊക്കെ ഞാൻ ഓർമ്മിക്കുന്നു.